ഈ വീഡിയോയിൽ കാണുന്ന H F jersey cross പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. മെനിഞ്ഞാന്നാണ് പശു പ്രസവിച്ചത് വൈകുന്നേരം. മൂന്നാമത്തെ പ്രസവമാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. ഹെവി സൈസിലുള്ള നാട്ടിലത്തെ പശുവാണ്. അത് കൊമ്പ് അല്പം വലിയ കൊമ്പ്. അത് കണ്ടാൽ പെട്ടെന്ന് പറയും ഏജുള്ള പശു. ഏജുള്ള പശുവല്ല, നാല് പല്ല് കഴിഞ്ഞ് ആറാമത്തെ പല്ലാകുന്നതേ ഉള്ളൂ പശു. അത് കൊമ്പ് ഒരു മാൻ കൊമ്പ് എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ ഈ കൊമ്പിന്. നല്ല ഹെവി സൈസിലും നല്ല ബ്രീഡിലും കാലാവസ്ഥയുടെ സെറ്റായ ഒരു പശുവാണ്. കഴിഞ്ഞ പ്രസവത്തിൽ തന്നെ രണ്ട് നേരം കൂടി ഏകദേശം ഇരുപത്തിയാറ് ലിറ്ററോളം പാലുണ്ടായിരുന്നു. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പശുക്കുട്ടിയാണ് പ്രസവിച്ചത്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാറ്. നല്ല ഹെവി സൈസും നല്ല ബോഡി വെയ്റ്റും നാല് സൈഡ് നാല് ഇതിൽ നാല് ഡിഫറെന്റ് ഒരു കറക്റ്റ് ഒരു ലെവലിലാണുള്ളത് നാല് കമ്പും അകിടിലൊക്കെ നല്ല നീർ.